ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന ദിവസമാണ്. അപ്പോൾ ഒമ്പത് മാസമായി. ഏഴാം മാസത്തിൽ ഞങ്ങൾ ചടങ്ങൊന്നും നടത്തിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒമ്പതാം മാസത്തിൽ ചടങ്ങ് നടത്തിയേക്കാൻ തീരുമാനിച്ചു. അപ്പം അമ്മ രാവിലെ വിളക്കെല്ലാം കത്തിച്ചു. അപ്പോൾ പെണ്ണിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ചെറിയൊരു ഡെക്കറേഷൻ ചെയ്തു. അപ്പോൾ എൻ്റെ വക ചെറിയൊരു ഡെക്കറേഷൻ വള അല്ല വാഴയിൽ വളകാപ്പെന്നെല്ലാം എഴുതി. അപ്പോൾ ഒരു ചെറിയ ചെറിയ രീതിയിൽ ചെറിയ ഡെക്കറേഷനെല്ലാം ചെയ്ത് ഒരുക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയുടെ അടുത്തായപ്പോഴത്തേക്ക് പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് അവരെല്ലാം വന്നു, വീട്ടുകാരെല്ലാം വന്ന് ഇടെല്ലാം സെറ്റായി. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് അത് ചെറിയ ചെറിയ ചടങ്ങാണ്. അപ്പോൾ അവളെ ഇരുത്തി. അപ്പോൾ അമ്മ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ഓരോ പലഹാരങ്ങൾ എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. അമ്മയാണ് വെക്കുന്നത്, അതായത് പെണ്ണിൻ്റെ അമ്മ സിന്ധു അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവളവിടെ ഇരുത്തി. അപ്പോൾ ഈ ഇരിക്കുന്നൊരു പലകയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് പലകയുണ്ടായില്ല. അപ്പോൾ അവളിങ്ങനെ പായിലാണ് ഇരുന്നേക്കുന്നത്. പിന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന്, കാരണം അവളെ അങ്ങനെ കുറേ സമയം ഇരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ പല പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യുന്നുണ്ട് എല്ലാവരും. പിന്നെ ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് ഒമ്പത് പലഹാരങ്ങൾ, അത് ഞങ്ങൾ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിയതും പിന്നെ ഞങ്ങൾ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഉണ്ണിയപ്പം മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഓരോരുത്തരും മധുരം കൊടുക്കാൻ തുടങ്ങി. വല്യമ്മയാണ് അമ്മ അമ്മയും വല്യമ്മയും ആരും അപ്പോൾ എല്ലാവരും പലഹാരം ഓരോ പലഹാരം അവർക്ക് ഇഷ്ടം ഇഷ്ടം എല്ലാവരും കൊടുക്കുന്നുണ്ട്. നമ്മളെ ചെറിയ ചടങ്ങ് അവളുടെ അച്ഛൻ കൊടുത്തു. അപ്പോൾ എല്ലാവരും കൊടുത്തു. ഞാൻ ഞാൻ കൊടുത്തത് ഞാൻ വീടെടുത്തിട്ടേട്ടാ. അപ്പോൾ എല്ലാവരും ഓരോ പലഹാരങ്ങൾ കൊടുത്തു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അവൾക്ക് കുറേ കൊടുക്കണ്ട, ഷുഗറാകും ഷുഗറാകും. അപ്പം നമ്മൾ അരി ഇടാത്ത എന്താണെന്ന് വെച്ചാൽ അരി ഇടുന്ന ചടങ്ങുണ്ട്. അപ്പോൾ അരി ഇടാത്ത എന്തെന്ന് വെച്ചാൽ ഈ പറയാൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ് അരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ അരി ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അരി ഇടാത്തത്. ഇങ്ങനത്തെ ചടങ്ങുണ്ട്, അരി ഇടുന്നുണ്ട്. അപ്പോൾ അരി ഇട്ടിട്ടൊന്നും ഇല്ല. അപ്പോൾ അരി വെറുതെ കളയണ്ട, പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ, അരി കളയ ഇടണ്ടെന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർക്കെല്ലാം പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നൊരു ചടങ്ങ്, ചടങ്ങല്ല വിതരണം ചെയ്യണം. അപ്പോൾ ഓരോ പലഹാരങ്ങൾ പിള്ളേർക്ക് കൊടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാ പിള്ളേർക്കും പലഹാരമെല്ലാം കൊടുത്തു. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള ഒരു യൂത്തൻ പരിപാടി, അതായത് ആരും ചെയ്യുന്നില്ല, കാരണം കേരളത്തിൽ ആരും ചെയ്യാത്ത പരിപാടിയാണ്. അതായത് വളകാപ്പ്. അതായത് അവിടെ എഴുതിയത് വളകാപ്പ് എന്ന് വെച്ചാൽ കർണാടകയിൽ ചെയ്യുന്ന പരിപാടിയാണ്. കൂടുതൽ കർണാടകക്കാർ വളയിട്ട് കൊടുക്കുന്ന പലഹാരമെല്ലാം വെച്ചിട്ട് കസാരയിലിരുത്തിയിട്ടാണ് കേട്ടോ. നമ്മൾ പലകയിലല്ല, കസാരയിലിരുത്തിയിട്ട് അതിൻ്റെ മണ്ടയിൽ പലഹാരവും കാര്യങ്ങളെല്ലാം വെച്ച് വളയെല്ലാം വെച്ച് വളയിട്ട് കൊടുക്കുന്നൊരു ചടങ്ങാണ്. അപ്പോൾ അത് ഞാനാണ് വളയിടുന്നത്. അത് മാത്രമല്ല നമ്മൾ പലഹാരം കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം കുറേ പലഹാരം കൊടുത്തോണ്ടാട്ടോ ഞാൻ പലഹാരമൊന്നും കൊടുക്കാത്തത്. പിന്നെ മഞ്ഞളുണ്ട്, മഞ്ഞളല്ല കളഭം നമുക്ക് രണ്ട് സൈഡിലും തുടങ്ങും, അതൊക്കെ രണ്ട് കവളത്ത്. അപ്പോൾ അതൊന്നും റെഡിയാക്കിയിട്ടില്ല, ഞങ്ങൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം അമ്മയെല്ലാം വളയിട്ടു. അപ്പോൾ ഞങ്ങളുടെ ആൾ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാത്രമാണ് ചെയ്യുന്നത്, പിന്നെ പുറത്തുനിന്ന് ആരും അങ്ങനെ ഇല്ല, ബാബ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് അവളുടെ അനിയത്തി ബാക്കിയെല്ലാം ഞങ്ങളുടെ വീട്ടിലവർ മാത്രമേ ചെയ്യുന്നത്. അപ്പോൾ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് പരിപാടിയെല്ലാം ഗംഭീരമായിട്ട് നടത്തി. അപ്പോൾ ചടങ്ങും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ ചോറെല്ലാം ഒഴിച്ച് ചോറ്, സാമ്പാർ, ഒരു ചിക്കൻ കറി, രണ്ട് തോരൻ, കൂട്ടുകറി, പപ്പടം എല്ലാം കൂട്ടി അടിപൊളിയായിട്ടൊരു സദ്യയും കഴിച്ച് അപ്പോൾ എല്ലാവരും പിരിയാൻ വേണ്ടിയിട്ട് റെഡിയായി. പിന്നെന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ നിന്ന് ഒമ്പത് പേരെ വന്നില്ലു. ഒമ്പതാം മാസത്തിൽ ഒമ്പത് പേരെന്ന് പറഞ്ഞ രീതിയിൽ ഒമ്പത് ആൾക്കാർ വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പലഹാരങ്ങൾ അവർക്ക് കൊടുത്തു വിടുന്നു. അങ്ങനെ പെണ്ണ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇറങ്ങണം. അപ്പോൾ സങ്കടമൊന്നുമില്ല കേട്ടോ എനിക്ക്, കാരണം എനിക്ക് എപ്പോൾ വേണം അങ്ങോട്ട് പോകാം. അതുകൊണ്ട് എനിക്ക് സങ്കടം കാര്യങ്ങളൊന്നുമില്ല, അവൾക്കും സങ്കടമില്ല. ഞാൻ എന്തായാലും പോകുന്ന അവൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളല്ല ഇപ്പോൾ അവൾ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്, ആരും വിട്ടു പോകാതെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വണ്ടി എടുത്ത സാധനമാണ്. അപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye bye.